യൗവനകാലം മുതൽ നാല് കുട്ടികളെ വളർത്തി വലുതാക്കുന്ന തിരക്കിലായിരുന്നു നടൻ കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും. അക്കാലത്ത് കൃഷ്ണകുമാർ സിനിമാ സീരിയൽ ലോകത്തെ പരിചിത മുഖമാണെങ്കിൽ പോലും ഏതൊരു കുടുംബത്തെ പോലെയും വരുമാനം ഇവർക്കും പ്രധാനമായിരുന്നു. കൃഷ്ണകുമാർ മക്കളെ വളർത്തുവാൻ ആരുടെ മുൻപിലും കൈനീട്ടിയിട്ടില്ല. അന്നത്തെ കഷ്ടപ്പാടുകളൊന്നും ഇന്നില്ല. കുടുംബ പശ്ചാത്തലം ഒരുപാട് മെച്ചപ്പെട്ടു. മക്കളെല്ലാം അവരവരുടേതായ വഴികളിലൂടെ സഞ്ചരിച്ച് വരുമാനവും കണ്ടെത്തി തുടങ്ങി. മക്കളാരും തന്നെ സിന്ധുവിനെയും കൃഷ്ണകുമാറിനെയും ബുദ്ധിമുട്ടിക്കാറുമില്ല. മാതാപിതാക്കളുടെ സന്തോഷത്തിനു കൂടി പ്രാധാന്യം നൽകുന്ന നാല് പെൺമക്കളെയാണ് സിന്ധുവിനും കൃഷ്ണകുമാറിനും ലഭിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ള ഒരു താരകുടുംബം കൂടിയാണ് ഇവരുടേത്. ഇപ്പോൾ മരുമകൻ അശ്വിൻ കൂടി കുടുംബത്തിലേക്ക് വന്നതോടെ ഫാമിലി ട്രിപ്പ് എങ്ങനെയുള്ള ആരാധകന്റെ ചോദ്യത്തിന് പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് സിന്ധു. എപ്പോഴും ഞങ്ങൾ ആറുപേരാണ് യാത്രകൾക്ക് പോകാറുള്ളത്. ഇപ്പോൾ അത് ഏഴുപേരായി. ഇതുവരെ വളരെ നല്ലതായിരുന്നു എല്ലാം. അശ്വിൻ ഞങ്ങളുടെ കുടുംബവുമായി പെട്ടെന്ന് അഡ്ജസ്റ്റ് ആകുന്നുണ്ട്. അശ്വിൻ വളരെ സ്വീറ്റ് ബോയാണ്. വളരെ അഡ്ജസ്റ്റിംഗ് ആണ്. ഡൗൺ ടു എർത്താണ്. ഈഗോയൊന്നും ഇല്ലാത്ത കുട്ടിയാണ്. ഞങ്ങൾ ആറുപേരുടെ കൂടെ ഏഴാമതൊരാൾ കൂടെയുണ്ടെന്ന ഫീൽ ചെയ്യാതെ ഇരിക്കുന്നുവെങ്കിൽ അത് അയാൾ നമ്മളായി എത്രത്തോളം സിങ്കാവുന്നതുകൊണ്ടാണ്. എല്ലാവരും അവരവരുടെ വിവിധം ട്രിപ്പിന് വരുമ്പോൾ അതിന്റെ ചിലവായി ഇടും. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരാൾ പേ ചെയ്യും. മറ്റെന്തെങ്കിലും ആക്ടിവിറ്റി വരുമ്പോൾ അടുത്തയാൾ പേ ചെയ്യും. അങ്ങനെയാണ്. പിന്നെ എല്ലാവരും സമ്പാദിക്കുന്നവരാണല്ലോ. എല്ലാവരും പണം ഇടുന്നതിനാൽ ആർക്കും അധിക ഭാരം വരുന്നില്ല. അഹാനയാണ് എല്ലാ ട്രിപ്പുകളും പ്ലാൻ ചെയ്യുന്നത്. അവൾ ചെയ്താലേ എല്ലാം കറക്റ്റാകൂ എന്നും സിന്ധു കൂട്ടിച്ചേർത്തു. എന്തായാലും പുതിയ മരുമകൻ കുടുംബത്തിലേക്ക് എത്തിയതോടെ പൂർണ്ണ സന്തോഷവതിയാണ് സിന്ധു കൃഷ്ണയും കൃഷ്ണകുമാറും കുടുംബവും.